ഇച്ചുമാനോക്കിയേ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഈദിൻ്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ തലേ ദിവസത്തെ ചെറിയ ചെറിയ പ്രിപ്പറേഷൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. പിന്നെ നമ്മൾ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് തലേദിവസം തന്നെ നനിച്ചൂനെ മെഹന്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയായപ്പോൾ തന്നെ മെഹന്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ പൊന്നുസേ.
അതാകുമ്പോൾ വൈകുന്നേരം നമ്മളെന്തെങ്കിലും ചെയ്യുമ്പം ചോറാക്കാനൊന്നും വരില്ലല്ലോ. പിന്നെ ഇത് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ ആദ്യം ഒരു പുഡിങ് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച് ബട്ടർ പുഡിങ്ങാണ് കേട്ടോ. അതാകുമ്പോൾ ഭയങ്കര സിമ്പിളല്ലേ, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റൂലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഫസ്റ്റ് പുഡിങ്ങൊന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഉണ്ടാക്കാമെന്ന് കരുതിയപ്പോൾ പിന്നെ വിചാരിച്ചു സിമ്പിളായിട്ട് ഇത് റെഡിയാക്കാമല്ലോ, എന്നാൽ പിന്നെ ഇതന്നെ അങ്ങ് ഉണ്ടാക്കാമെന്ന്. പിന്നെ ഇതിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ പാലെടുത്തിട്ടുണ്ട്. പിന്നെ ചൈന ഗ്രാസ് ഇട്ട് കൊടുത്ത് ബട്ടർ ഇട്ട് കൊടുത്ത് മിൽക്ക് മെയ്ഡും പഞ്ചസാരയും ഒക്കെ കൂടി ഇട്ടിട്ട് അങ്ങ് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പുഡിങ്ങിൻ്റെ പ്രത്യേകത അതാണ് കേട്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ സിമ്പിളായിട്ട് എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് വെക്കുന്നതല്ലേ, അതാകുമ്പോൾ പ്രശ്നമില്ലല്ലോ. ചൈന ഗ്രാസ് ഫസ്റ്റ് തന്നെ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നില്ലേ ഇതിലേക്ക് കുറച്ചധികം മിൽക്ക് മെയ്ഡ് ഒഴിച്ചാലാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, എന്നാലും മിൽക്ക് മെയ്ഡിൻ്റെ അളവില്ലേ കുറച്ചൊന്ന് കൂട്ടിയിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ബാക്കിയുള്ള പുഡിങ്ങിൽ എടുക്കുന്ന പോലെയല്ല, ഇതിൽ ബട്ടർ യൂസ് ആക്കുന്നതല്ലേ, അതുകൊണ്ട് കുറച്ചധികം ഒന്ന് മിൽക്ക് മെയ്ഡ് യൂസ് ആക്കിയാൽ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ എല്ലാം കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതൊരു ഒരു ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ കുറച്ച് പാലിൽ മിക്സ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് പീസ് ബ്രെഡില്ലേ അതിൻ്റെ സൈഡൊക്കെ കളഞ്ഞിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് കുക്കായിട്ട് വരണം. ഈ ഒരു കസ്റ്റേർഡ് പൗഡറൊക്കെ ഒന്ന് കുക്കായിട്ട് വരണം, അത്രേ വേണ്ടുള്ളൂ. പിന്നെ നമ്മുടെ ചൈന ഗ്രാസില്ലേ അത് മെൽറ്റായതിന് ശേഷമാണ് കേട്ടോ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ എല്ലാം കൂടി ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫാക്കിയിട്ട് ഇതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് നമുക്കൊരു പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതവിടെ സെറ്റായിക്കോളും. ഇനിയിപ്പോൾ ഇതാ നമ്മൾ മടക്കോത്തിലാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ പെരുന്നാളിൻ്റെ അന്നത്തേക്ക്. കുറേ നാളായിട്ട് നമ്മൾ മടക്കോത്തിലുണ്ടാക്കിയിട്ട്, അപ്പം എപ്പോഴും പെരുന്നാളിന് മുട്ടുമാലയൊന്നും ഉണ്ടാക്കില്ലേ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് മടക്കോത്തിലുണ്ടാക്കാമെന്ന്. അപ്പോൾ ഇതാ അതിനുള്ള മാവൊക്കെ ആദ്യം ഉമ്മ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊന്ന് പരത്തിയെടുക്കലാന്ന്. എല്ലാം കൂടി കുറേയൊക്കെ നമ്മൾ രാത്രി ചെയ്ത് വെക്കാന്നെങ്കിൽ രാവിലെ വലിയ പണി ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നില്ലേ ഈ ഒരു വോയിസ് കൊടുക്കുന്ന സമയത്തിൻ്റെ സൗണ്ട് ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയൊരു ക്ലാരിറ്റിയിലൊന്നും വോയിസ് കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അതൊന്ന് ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ ഇതാ മടക്കോത്തിലുള്ള ഇതൊക്കെ ബോൾസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് പരത്തിയെടുക്കണം കേട്ടോ, നെയ്യൊക്കെ കൂട്ടിയിട്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സവാളയും അതൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് റെഡിയാക്കി വെക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ തന്നെ നമുക്ക് പിറ്റേ ദിവസം വലിയ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാ ഇതൊന്ന് പരത്തിയിട്ട് മടക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ, നെയ്യൊക്കെ ആക്കിയിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഇച്ചൊക്കെ വന്നിട്ട് നല്ലപോലെ ഇടങ്ങേറാക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ബോൾസൊക്കെ എടുത്തിട്ട് പോയിട്ട് ഓള് പരത്തും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പണി കഴിഞ്ഞപ്പോൾ സവാളയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി അങ്ങനത്തെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പോയി കിടന്നുറങ്ങി. പിന്നെ പിറ്റേ ദിവസം രാവിലെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ. ഇച്ചൂസിനെ റെഡിയാക്കുന്ന സമയത്താണ് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. അതിന് മുന്നേ വീഡിയോ എടുക്കാൻ നിന്നാൽ പിന്നെ മൊത്തത്തിൽ അങ്ങ് ലേറ്റായി പോവും. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അവൾക്ക് സ്കേർട്ടും ടോപ്പ് വന്നിട്ട് എടുത്തത്. എല്ലാ പ്രാവശ്യം ഞാൻ പാൻറ്റും ടീഷർട്ടൊക്കെയാണ് എടുക്കുക, അതുകൊണ്ട് തന്നെ എല്ലാവരും പറയും. അപ്പോൾ ഇപ്രാവശ്യം ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് സ്കേർട്ടും ടോപ്പ് വന്നിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഓൾക്കുള്ള പരാതിയേനു ഓൾക്ക് എയർ ബാൻഡൊന്നും വാങ്ങുന്നില്ല എന്ന്. അങ്ങനെ ഇപ്രാവശ്യം ഞാൻ എയർ ബാൻഡും വളയും ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒരു കാര്യമില്ല, എയർ ബാൻഡൊന്നും മോൾ ഇട്ടിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ വെച്ച് ഓളൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് മുടിയൊക്കെ വാരിക്കെട്ടി ഒന്ന് സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ ഓളെ റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ റെഡിയാവുന്നത്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു മാക്സി ഡ്രസ്സാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഒരു സ്ലീവില്ലേ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിന് കേട്ടോ. എനിക്ക് ഈ ഒരു സ്ലീവ് നല്ലോണം ഇഷ്ടമായിന്. അപ്പോൾ ഇതാ അതൊക്കെ ഇട്ടിട്ട് ഞാനും റെഡിയാവുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞാൻ കിച്ചണിലേക്ക് പോകുമ്പോഴേക്കും ഉമ്മ ഇതാ നമ്മുടെ മടക്കോത്തിലില്ലേ, അത് നമ്മൾ തലേ ദിവസം തന്നെ പൊരിച്ചിട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊന്ന് മുട്ടക്കത്ത് വാട്ടിയെടുക്കുന്നുണ്ട്.
കണക്കല്ലേ ഇത്?
അതിങ്ങനെയല്ലേ മുട്ടയിൽ വാട്ടിയെടുത്ത് എന്നിട്ട് ഷുഗർ സിറപ്പിലിട്ടിട്ടാണ് കേട്ടോ നമ്മൾ കഴിക്കുക. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വന്നിട്ട് ഒന്ന് റെഡി ആവാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇച്ചുവിൻ്റെ മോയ്സ്ചറൈസൊക്കെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ റെഡി ആവൽ. പിന്നെ ഇതാ എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് ഷെയ്ഡും എടുത്തിട്ടുണ്ട്.
നോക്കിയേ.
അപ്പോഴേക്ക് നമ്മുടെ കുഞ്ഞുപെണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യമില്ലേ സ്കാർഫൊക്കെ ചെയ്യാൻ വിചാരിച്ച് പിന്നെ അതൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഫുള്ളായിട്ടുള്ള ഡ്രസ്സിൻ്റെ ഒരു ഇത്. അപ്പോൾ എനിക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും കിച്ചണിലേക്ക് വന്നപ്പോഴേക്കും ഉമ്മ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നോക്കുമ്പോഴേക്കും അവിടെ ഷുഗർ സിറപ്പ് റെഡി ആവുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ബിരിയാണിയില്ല, അത് ദമ്മൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഉം.
നല്ല അടിപൊളി ബീഫ് ബിരിയാണിയാണ്. നമ്മൾ പെരുന്നാളിനന്നില്ലേ ബീഫ് ബിരിയാണിയാണ് കേട്ടോ അധികം ഉണ്ടാക്കൽ. പിന്നെ ഇതാ നമ്മുടെ തൈര് സാലഡ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സേമിയ പായസം കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാം കൂടി റെഡിയാക്കി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഫുഡ് കഴിക്കാൻ ഇരുന്നു കേട്ടോ. നമ്മൾ പെരുന്നാളിലന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൂല, രാവിലെ തന്നെ ബിരിയാണി തന്നെയാണ് കേട്ടോ കഴിക്കൽ. അപ്പോൾ നല്ല ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും സാലഡും അച്ചാറും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അത് നമ്മുടെ ബട്ടർ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കലാണ്.
അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നല്ല അടിപൊളിയായിട്ട് ഒരു ഉറക്കം ഉറങ്ങിയിട്ടാ. അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നേ. പെരുന്നാളിനൊന്ന് പൊതുവേ രാവിലെ ഒന്ന് ഫുഡൊക്കെ കഴിച്ച് കിടന്ന് ഉറങ്ങും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ ഇക്കാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇപ്രാവശ്യം വേറെ എവിടെയും പോകുന്നില്ല എന്ന് വിചാരിച്ച് ഇക്കാൻ്റെ വീട്ടിലേക്ക് പോകാൻ മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വേറെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയിട്ടാണ് വരൽ. പക്ഷേ ഇത്തവണ ഇക്കാൻ്റെ വീട്ടിൽ മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ കാറിൽ കയറിയിട്ട് പോവലാന്ന്. ഇച്ചൂസിന് പിന്നില്ലേ വേറെ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ ഓള് ഫ്രണ്ട് സീറ്റിലിരിക്കൂല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അയ്യോ ഇല്ലോണ്ട് പിന്നെ ഓള് ബാക്കിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ രണ്ടാളും കൂടി അവിടെ നല്ല ഒച്ചപ്പാടാണ് കേട്ടോ. അവരവിടെ നിന്ന് ഓരോന്ന് പറയും കളിക്കും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇക്കാൻ്റെ വീട്ടിലേക്ക് നമ്മൾ വീട്ടിൽ നിന്നൊരു പത്ത് മിനിറ്റ് പോയാൽ മതി കേട്ടോ. ഒരുപാട് ദൂരമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ നടന്നിട്ട് വരെ പോവാം കേട്ടോ. അപ്പോൾ ഇതാ ഇക്കാൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് നേരം നിന്ന് അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പിന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഫോട്ടോസൊക്കെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വരാമെന്നാണ് കേട്ടോ വിചാരിച്ച്, വേറെ എവിടെയും പോവണ്ടാന്ന്. പക്ഷെ കാറ് കയറിയപ്പോൾ തൊട്ട് രണ്ടാളും തുടങ്ങി രണ്ടാൾക്കും ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ വിചാരിച്ച് എന്നാൽ പിന്നെ ഓരെയും കൂട്ടിയിട്ട് പോവാന്ന്. അങ്ങനെ നമ്മൾ നേരെ പോവലാന്ന് കേട്ടോ. ആദ്യം നമ്മൾ ജ്യൂസിലേക്ക് പോവാന്നേനു വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ജ്യൂസ് ക്ലോസ് ആയതുകൊണ്ട് തന്നെ നേരെ പാലുതക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നേ. ഓരില്ലേ ഇച്ചും അയ്യും കൂടി കൂടിയല്ലേ ഭയങ്കര ഇതാണ് കേട്ടോ. ഒന്നുകിൽ രണ്ടാളും ഭയങ്കരമായിട്ട് തല്ലുകൂടും, അതല്ലേ പിന്നെ രണ്ടാളും കൂടിയിട്ട് എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഇതുപോലെ എന്തെങ്കിലും ഒപ്പിച്ച് വെക്കും കേട്ടോ. പൊതുവേ നമ്മൾ പെരുന്നാളിനന്ന് ഇങ്ങനെ എവിടെയും പോവാറൊന്നുമില്ല, റിലേറ്റീവ്സിൻ്റെ വീട്ടിലേ പോവാറുള്ളൂ. ഇപ്രാവശ്യം പിന്നെ രണ്ടാളും കൂടി കൂടിയിട്ട് ഒരേ വാശിയേനു ഐസ്ക്രീം കഴിക്കാൻ പോയേ പറ്റൂന്ന്. അങ്ങനെ നമ്മൾ നേരെ പോയി രണ്ടാൾക്കും ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് പിന്നെ അവിടുന്ന് നമ്മളും ജ്യൂസൊക്കെ കുടിച്ചിട്ട് പിന്നെ നേരെ ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് പോയിട്ടാ. അപ്പോൾ ഇതാ ഇതുപോലൊക്കെയാണ് കേട്ടോ നമ്മുടെ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ എങ്ങനെയാണെന്നും എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നിങ്ങൾ ഇതിന് എന്തൊക്കെയാണ് പ്ലാൻ ചെയ്യുക, എവിടേക്കാണ് പോവുക, അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ലേറ്റായിട്ടൊരു ഈദ് മുബാറക് വിഷ് ഉണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ രണ്ട് ദിവസം മുന്നേ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേനെ പെരുന്നാളിൻ്റെ പിറ്റേന്ന് തന്നെ. പക്ഷേ കുറച്ച് ലേറ്റായി പോയിട്ടോ. ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യാനും വോയിസ് എടുക്കാനൊക്കെ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ കുറച്ച് പിക്സൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ അടിപൊളി വീഡിയോസായിട്ടും വ്ളോഗ്സായിട്ടും റെസിപ്പീസും ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.